ഈ ഒക്ടോബർ 7 എന്ന് പറയുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അത് ഇന്നലെയായിരുന്നു. ഇന്നലെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേൽ പതറിപ്പോയിരിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കേട്ടോ. അതായത് ഇസ്രയേലിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഇസ്രയേൽ മിലിറ്ററി അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. നോർത്തേൺ ഇസ്രയേലിലടക്കം ഈ ഹിസ്ബുള്ള നടത്തിയത് വൻ ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആക്രമണമാണ്. ഇതിന്റെ ദൃശ്യങ്ങൾ, ഈ സ്ഫോടനങ്ങൾ നടന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ ഇവർ നടത്തിയ മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളിൽ വൻതോതിലുള്ള നാശനഷ്ടം ഈ ഇസ്രയേലിന് ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനകത്ത് ഇസ്രയേലിന്റെ പല പ്രധാനപ്പെട്ട ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ, മിലിറ്ററി കേന്ദ്രങ്ങളടക്കം ഉൾപ്പെടുന്നുണ്ടെന്നാണ് സൂചന. അതായത് IDFന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ബേസ്, അതുപോലെ തന്നെ ഇന്റലിജൻസ് യൂണിറ്റ്, ഇതെല്ലാം തന്നെ ആക്രമണത്തിൽ ഇന്നലെ ഹിസ്ബുള്ള തകർത്തു എന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിലടക്കം വലിയ തോതിൽ ആക്രമണങ്ങൾ നടത്തിയെന്നും അത് വിജയിപ്പിച്ചുവെന്നും അതോടൊപ്പം തന്നെ ഇവരുടെ പല ഇന്റലിജൻസ് യൂണിറ്റുകളുണ്ട്, റഡാർ സംവിധാനങ്ങളടക്കം ഇവര് റോക്കറ്റ് ആക്രമണത്തിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഈ ഹിസ്ബുള്ള തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഇതുവരെ അത് നിഷേധിച്ചിട്ടുമില്ല. മാത്രമല്ല, ഈ അമേരിക്കയുടെ മിലിറ്ററി വിഭാഗമടക്കം ഞെട്ടിപ്പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ആക്രമണം കണ്ടിട്ട്. അതായത് ഹിസ്ബുള്ളയെ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഇസ്രായേലിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. ഇസ്രായേലിന്റെ സൈനിക ശക്തിയുടെ മുമ്പിൽ ഹിസ്ബുള്ള ഒന്നുമല്ലെങ്കിലും ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത് ഹമാസിന്റെ കാര്യം പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ്. അവിടെ ഇസ്രായേലിനൊരു പരിധിയിൽ കൂടുതൽ ഒന്നും ചെയ്യാനും കഴിയില്ല, സാധാരണക്കാരെ കൂടി അത് ബാധിക്കുമെന്നുള്ളതുകൊണ്ട്. അവിടെയാണ് ഇസ്രായേലിന്റെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി. ഇപ്പൊ ഇസ്രായേലിന്റെ കയ്യിൽ മാരകമായിട്ടുള്ള ആയുധങ്ങളുണ്ട്, ബോംബുകളുണ്ട്. ഇതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ വൻ നഷ്ടമുണ്ടാവും, ഒരുപാട് സാധാരണക്കാരുടെ ജീവനും കൂടി നഷ്ടപ്പെടും. അത് അന്താരാഷ്ട്ര തലത്തിൽ ഓൾറെഡി സമ്മർദ്ദം നേരിടുന്ന ഇസ്രായേൽ വീണ്ടും ഒറ്റപ്പെടാൻ കാരണമാകും. അപ്പൊ അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇസ്രായേലിന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയത്ത് ഹിസ്ബുള്ളയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നുള്ളത് ഇവർക്കൊട്ടും മനസ്സിലാവുന്നുമില്ല. ഇന്നലെ ഒറ്റ ദിവസം രാത്രി മാത്രം 190-ലധികം റോക്കറ്റുകളും എണ്ണിയാൽ തീരാത്തത്ര മിസൈലുകളും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വന്നുവെന്നും അതിൽ പലതും ലക്ഷ്യം ഭേദിച്ചുവെന്നും അമേരിക്കയെ പോലും ഇത് ഞെട്ടിച്ചുവെന്നുമാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇത് ഉണ്ടാക്കുമെന്നും ഇസ്രായേലിന്റെ തിരിച്ചടി ഏത് രൂപത്തിലായിരിക്കുമെന്നുള്ളത് പറയാൻ കഴിയില്ല എന്നും മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രായേൽ എന്തായാലും വെറുതെ ഇരിക്കില്ല, അവർക്ക് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. സോ ആ തിരിച്ചടി ഇതിലും ഭയാനകമാകുമോ എന്നുള്ളതാണ് ഉയരുന്ന ആശങ്ക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.